Welcome back to KL 42 Riders Corner. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴയാണ്, കാണിച്ചു തരാം. കണ്ടോ? നല്ല തകർത്ത് പെയ്യണ മഴയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് ബൈക്ക് ഓടിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു പണിയാണ്. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് പ്രോബ്ലം, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് മിസ്സിങ് ഉണ്ടാവും. അതായത് വണ്ടി മഴ പെയ്ത് കഴിഞ്ഞാൽ കൈ കൊടുത്ത് ഓടിക്കുമ്പോൾ ഓഫായി പോവുക, അതുപോലെ തന്നെ സ്റ്റാർട്ടായി കഴിഞ്ഞാലും മിസ്സിങ് കാണിച്ചിട്ട് ഓഫായി പോവുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും. എൻ്റെ ഈ വണ്ടിക്കും സെയിം ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ തപ്പി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു Solution കിട്ടി. അത് 100% വർക്കിംഗ് ആണ്. കാരണം അതെന്താ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മ കടയിൽ പോവുക, വയറിംഗ് ടേപ്പില്ലേ, അതായത് ഇലക്ട്രീഷ്യൻസൊക്കെ യൂസ് ചെയ്യണ വയറിംഗ് ടേപ്പ് എടുക്കുക. ഈ പ്ലഗിൻ്റെ ഇതാ ഈ മോളിൽ നിന്ന് തൊട്ട് പ്ലഗ് കവർ ചെയ്യണ വരെ, പ്ലഗ് മോൾ തൊട്ട് പ്ലഗ് കവർ ചെയ്യണ വരെ ടേപ്പ് ചുറ്റിയാൽ മാത്രം മതി. ഈ ടേപ്പ് ചുറ്റിക്കഴിഞ്ഞാൽ ടേപ്പ് ചുറ്റണ സമയത്ത് ഈ വയർ, കോഡ് വയറും അതുപോലെ ഈ പ്ലഗിൻ്റെ ഈ ഭാഗങ്ങളെല്ലാനും ഡ്രൈ ആയിരിക്കണം. ഇപ്പം ഞാൻ ഈ നട്ടാറ മഴയത്താണ് വന്നത്. മഴയെന്ന് വെച്ചാൽ അന്യായ മഴയത്താണ് വന്നത്. വണ്ടി ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ല. സാധാരണ ഈ വണ്ടി എന്താ പറയുക, സ്റ്റാർട്ടാവില്ലായിരുന്നു. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ കണ്ടോ വണ്ടി ഒറ്റയടിക്ക് ഇപ്പോൾ സ്റ്റാർട്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇങ്ങനെ വഴി കിടക്കണ അവസ്ഥയൊക്കെ ഉണ്ടാവും. സ്റ്റാർട്ടിങ് കാണാമെന്നറിയാണ്ട് സൗണ്ട് കേൾപ്പിച്ചു തരാം. വണ്ടി പക്കാണ്, പക്കയായിട്ട് സ്റ്റാർട്ടാവുന്നുണ്ട്, മിസ്സിങ് ഇല്ല, ഒന്നുമില്ല. അതുപോലെ നല്ല വെള്ളത്തിലാണ് ഞാൻ വന്നത് ഇപ്പോൾ. അതായത് വണ്ടി ഇവിടെയൊക്കെ ഫുൾ അഴുക്കായിരുന്നു, ഈ അഴുക്ക് മൊത്തം പോയിട്ടുണ്ട്. അമ്മാതിരി മഴയാണ്, കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ബൈക്കിന് ഇത്ര മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒരു സിമ്പിൾ സൊല്യൂഷനാണ്, ടേപ്പ് വാങ്ങുക, നല്ല രീതിയിൽ കവർ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ ടിപ്പ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.